അഗ്നിവീർ പദ്ധതിയാകെ പാളുകയാണ്. കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ പദ്ധതി ഏത് രീതിയിൽ നടപ്പിലാക്കണമെന്ന് പോലും കേന്ദ്ര സർക്കാരിനോ പ്രതിരോധ വകുപ്പിനോ അറിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അഗ്നിവീറുകളാകുന്ന യുവാക്കൾക്ക് നഷ്ടപരിഹാരം പോലും നൽകാതെ കേന്ദ്ര സർക്കാർ ഒളിച്ചു കളിക്കുമ്പോൾ വിഷയത്തിൽ കൊമ്പുകോർക്കുകയാണ് പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും. ജമ്മു കാശ്മീരിൽ കുഴിബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട സൈനികൻ അജയ് കുമാറിന്റെ കുടുംബത്തിന് ഇതുവരെയായും ധനസഹായം നൽകിയിട്ടില്ല എന്ന വസ്തുത ചൂണ്ടിക്കാട്ടിയാണ് അഗ്നിവീറിൽ രാഹുൽ ഗാന്ധി ഇടഞ്ഞു നിൽക്കുന്നത്. ഇൻഷുറൻസ് കമ്പനി നൽകിയ പണം കേന്ദ്ര സർക്കാരിന്റെ നഷ്ടപരിഹാരമായി ചിത്രീകരിക്കുകയാണ് എന്നതാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഇൻഷുറൻസ് തുക നൽകുന്നതും നഷ്ടപരിഹാരം നൽകുന്നതും രണ്ടാണെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടുമ്പോൾ കേന്ദ്ര സർക്കാരിന് മറുപടിയില്ല എന്നതാണ് വസ്തുത. അഗ്നിപഥ് പദ്ധതി സൈനികർക്കിടയിൽ വിവേചനം സൃഷ്ടിക്കുന്നതാണെന്ന് ജൂലൈ ഒന്നിന് പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ രാഹുൽ ആരോപിച്ചിരുന്നു. ഇതിനെ പ്രതിരോധിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലാണ് രാജ്നാഥ് സിംഗ് കൊല്ലപ്പെടുന്ന അഗ്നിവീർ സൈനികരുടെ കുടുംബാംഗങ്ങൾക്ക് ഒരു കോടി രൂപ ധനസഹായം നൽകുമെന്ന് സഭയെ അറിയിച്ചത്. ഈ പ്രസംഗം ബി ജെ പി സംഘപരിവാർ കേന്ദ്രങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തു. പഞ്ചാബ് സർക്കാരാണ് തങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകിയതെന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും അത്തരത്തിൽ യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്നും അജയ് കുമാറിന്റെ പിതാവ് പറയുന്നതിന്റെ വീഡിയോ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. സൈന്യം പറയുന്നത് അജയുടെ കുടുംബത്തിന് തൊണ്ണൂറ്റി എട്ട് പോയിന്റ് മൂന്ന് ഒൻപത് ലക്ഷം രൂപ നൽകിയെന്നതാണ്. പ്രതിരോധ വകുപ്പിന്റെ ഈ വാദഗതികളെ ഖണ്ഡിക്കുകയാണ് മരണപ്പെട്ട സൈനികന്റെ കുടുംബം എന്നത് പദ്ധതിയിലെ ഇരട്ടത്താപ്പുകളാണ് പുറത്തു കൊണ്ടുവരുന്നത്. സൈന്യത്തിന്റെ വിശദീകരണത്തിൽ ഈ പണം ഇൻഷുറൻസ് ആണോ എന്ന് വ്യക്തമാവുന്നില്ല. അജയ് കുമാറിന്റെ കുടുംബത്തിന് നൽകിയത് അദ്ദേഹത്തിന് അർഹതപ്പെട്ട ഇൻഷുറൻസ് ആണെന്നും നഷ്ടപരിഹാരമല്ലെന്നും ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ നിരവധി പേരും രംഗത്തെത്തിയിട്ടുമുണ്ട്. ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകിയെന്ന് രാജ്നാഥ് സിംഗ് പറയുമ്പോൾ ഇൻഷുറൻസ് തുക മാത്രം നാൽപ്പത്തി എട്ട് ലക്ഷം വരുമെന്നതാണ് മുൻ കേണൽ അമിത് കുമാർ എന്ന പട്ടാളക്കാരൻ എക്സിൽ കുറിച്ചത്. ഈ പണം ധനസഹായമായി പരിഗണിക്കാൻ സാധിക്കില്ലെന്നും മുൻ സൈനികൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അഗ്നിപഥ് പദ്ധതി പ്രകാരം നിയമിതരാകുന്നവർക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നതിനെ പറ്റിയുള്ള വിവരങ്ങളും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. സേവനത്തിനിടെയോ അല്ലാതെയോ മരിക്കുന്ന അഗ്നിവീർ സൈനികരുടെ കുടുംബാംഗങ്ങൾക്ക് ഫാമിലി പെൻഷന് അർഹതയില്ല. ഡ്യൂട്ടിക്കിടയിലോ അല്ലാതെയോ അംഗഭംഗം സംഭവിച്ചാൽ പെൻഷൻ ലഭിക്കില്ല. വിരമിച്ചതിന് ശേഷം മെഡിക്കൽ സേവനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കില്ല. ഡെത്ത് ഇൻഷുറൻസ് അഗ്നിവീറുകാർക്കും മറ്റ് സൈനികർക്കും ലഭിക്കുന്നുമുണ്ട്. ഗ്രൂപ്പ് ഇൻഷുറൻസിനുള്ള ക്ലെയിമുമായി അൻപത് ലക്ഷം രൂപ എസ് ബി ഐ അടക്കുന്നു. ഇതെല്ലാം എസ് ബി ഐ സർക്കാർ സാലറി അക്കൗണ്ട് ഉടമകൾക്കും നൽകേണ്ട തുകയാണ്. ബാക്കിയുള്ള നാൽപ്പത്തി എട്ട് ലക്ഷം രൂപ ആർമി ഗ്രൂപ്പ് ഇൻഷുറൻസിൽ നിന്നാണ്. അജയ് കുമാറിന്റെ കുടുംബത്തിന് സർക്കാർ നൽകിയെന്ന് പറയപ്പെടുന്നത് നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയുടെ ഗ്രൂപ്പ് ഇൻഷുറൻസും അൻപത് ലക്ഷം രൂപ എസ് ബി ഐ നൽകുന്ന തുകയുമാണ്. മുപ്പത്തി ഒൻപതിനായിരം രൂപ കൂടി സൈന്യം നൽകിയെങ്കിലും സൈനിക ക്ഷേമനിധിയിൽ നിന്നും നൽകാനുള്ള നാൽപ്പത്തിനാല് ലക്ഷം രൂപയും എട്ട് ലക്ഷം രൂപയും ഇതുവരെയായും നൽകിയിട്ടില്ല. ഈ കണക്കുകൾ നിരത്തി രാഹുൽ ഗാന്ധി അഗ്നിവീറുകൾക്ക് വേണ്ടി ശബ്ദമുയർത്തുമ്പോൾ പ്രതിരോധ വകുപ്പ് മന്ത്രിക്ക് മൗനം മാത്രമാണ് മറുപടി.